എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ സൗമ്യ സരിനാണ്. മലയാളത്തിലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയെ പറ്റി അറിയാത്തവർ വളരെ കുറവായിരിക്കും. ഞാനൊരു ബിഗ് ബോസ് പ്രേക്ഷകയോ അല്ല, ആരാധികയോ അല്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ധാരാളം അതിന്റെ പ്രൊമോ വീഡിയോസ് വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ലാലേട്ടന്റെ വീഡിയോസൊക്കെ എപ്പോഴും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലാലേട്ടന്റെ ഒരു മാസ് ഡയലോഗ് അത് ഭയങ്കര വൈറലായി. അതിന് അടിസ്ഥാനമായുണ്ടായ സംഭവം എന്ന് പറയുന്നത് ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൽ ആദില നൂറ എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട്. അപ്പോൾ ആ രണ്ടു പേരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് അതിലെ വേറെ ഒന്ന് രണ്ട് പേർ ചില പരാമർശങ്ങൾ നടത്തി. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ നടത്തിയ ഒന്ന് രണ്ട് അടിപൊളി ഡയലോഗ്സ് ആണ് കേരളക്കരെ ആകെ ആഘോഷിച്ചത്, അല്ലെങ്കിൽ അത് വൈറലായി മാറിയത്. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഇന്നീ ഒരു ടോപ്പിക് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടില്, അതിപ്പോ ലോകത്ത് മുഴുവനായിട്ട് എടുക്കുകയാണെങ്കിലും L G B T Q A plus community എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, മനോഭാവം എന്ന് പറയുന്നത് കാലക്രമേണ കഴിഞ്ഞ എത്രയോ വർഷങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. കഴിഞ്ഞ ഒരു റീസെന്റ് ഇയേഴ്സ്, ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സിൽ അവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് വളരെയധികം മാറിയിട്ടുണ്ട്, വളരെയധികം പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, എനിക്കിപ്പോൾ നാൽപ്പത്തിയൊന്ന് വയസ്സാണ്. പക്ഷേ ഒരു പതിനെട്ട് ഇരുപത് വയസ്സിൽ എനിക്ക് അവരോടുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാടല്ല എം ബി ബി എസ് കഴിഞ്ഞ് പഠിച്ചിറങ്ങിയപ്പോൾ എനിക്കുണ്ടായത്. എന്നാൽ എം ബി ബി എസ് കഴിഞ്ഞോടുകൂടി കംപ്ലീറ്റ്ലി അവരോട് പോസിറ്റീവായിട്ടുള്ള കാഴ്ചപ്പാടായോ ചോദിച്ചാൽ അപ്പോഴും എനിക്ക് പല എൻ്റെ എൻ്റെ വിവരക്കുറവ് കൊണ്ട് എനിക്ക് പിന്നെയും ചില ആശങ്കകളും ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാലക്രമേണ ഞാൻ അവരെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും അതിനെപ്പറ്റി കൂടുതൽ വായിക്കുകയും പഠിക്കുകയും എനിക്ക് അറിയാത്തത് അറിവുള്ളവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്ന് എനിക്ക് അവരെ ഇപ്പോൾ ഞാൻ ഏതൊരു മനുഷ്യനെയും കാണുന്ന പോലെ കാണാൻ ഉള്ള ഒരു ഒരു വെളിച്ചം എൻ്റെ മനസ്സിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടാണ്. എന്നാലും ഇന്നും നമ്മുടെ സമൂഹത്തിൽ അവർക്കെതിരെയുള്ള തെറ്റായിട്ടുള്ള ചില വിശ്വാസങ്ങളും ചില ബോധ്യങ്ങളും ഒക്കെയുള്ള ആളുകൾ ഇന്ന് നമുക്കിടയിൽ ധാരാളമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ അവർക്ക് കേൾക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അവർ അവരെ നമ്മൾക്ക് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിലുണ്ടല്ലോ അവരോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നോക്കുകയാണെങ്കിൽ പല കാറ്റഗറിയിലായിട്ട് ആളുകളെ തിരിക്കാം. ഒരു ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കാലക്രമേണയാണ് എനിക്ക് ആ ബോധ്യങ്ങൾ വന്നത്, എനിക്ക് അവരെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചത്, എൻ്റെ മനോഭാവം മാറ്റി എടുക്കാൻ എനിക്ക് സാധിച്ചത്. അപ്പോൾ അങ്ങനെ അതായത് അവരെ പറ്റി കൂടുതൽ വിവരമില്ലാത്തത് കൊണ്ട്, ആ ബോധ്യങ്ങളില്ലാത്തത് കൊണ്ട് അവരോട് ചില എതിരഭിപ്രായങ്ങൾ വെച്ച് പുലർത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. പക്ഷേ ആ ആളുകളിൽ എനിക്ക് പ്രതീക്ഷയുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പറ്റി കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, കൂടുതൽ അവരെ പറ്റി ബോധ്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഈ കാഴ്ചപ്പാടും കാലക്രമേണ മാറുകയും അവരോട് പോസിറ്റീവായിട്ട് അവർക്ക് പെരുമാറാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ സാധിക്കുന്ന, ഞാനും അതിലൊരാളായിരുന്നു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ ഒരു ഗ്രൂപ്പിൽ വളരെയധികം പ്രതീക്ഷയുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ടോക്ക് ചെയ്യുന്നത്. കാരണം ഇവർക്ക് ഈ പറയുന്ന ആളുകളോട്, ലെസ്ബിയൻസിനോടും ഗേസിനോടും ട്രാൻസ്ജെൻഡേഴ്സിനോടും അങ്ങനെ വലിയ പ്രതികാര ബുദ്ധിയൊന്നുമില്ല. പക്ഷേ അവരെന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ അതുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ മനസ്സിലുണ്ട്. അപ്പോ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊടുത്താൽ, മാറിയാൽ ഇവർക്ക് ആ ബോധ്യങ്ങളും ആറ്റിറ്റ്യൂഡും മാറും. അപ്പോ ഇന്നത്തെ ഈ ഒരു ടോക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. എന്നാൽ വേറൊരു കൂട്ടം ആളുകളുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് ആണ്. അതായത് ഞാൻ എൻ്റെ ആറ്റിറ്റ്യൂഡ് മാറില്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് അവരോടുള്ള എൻ്റെ ഒരു കാഴ്ചപ്പാട് മാറില്ല, അവർ മോശം ആളുകളാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച ഫിക്സഡ് തോട്ട്സ് ഉള്ള ആളുകൾ, അവരെ നമുക്കൊരിക്കലും മാറ്റാൻ സാധിക്കില്ല. അവര് അവരുടെ ജീവിതാവസാനം വരെ ഇങ്ങനെയുള്ള ആളുകളെ അധിക്ഷേപിച്ചുകൊണ്ടും ഇൻസൾട്ട് ചെയ്തുകൊണ്ടും ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു ടോക്ക് കാണണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഈ ഒരു ടോക്ക് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം, നിങ്ങൾ മുന്നോട്ട് കാണേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഇനി മുന്നോട്ട് കണ്ടാലും ഇതിന്റെ താഴെ വന്നിട്ടും അസഭ്യ വർഷവും മോശം കമന്റുകളും മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇടാൻ സാധിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ പേജിൽ നിന്ന് പൊക്കോളൂ. ഇനി ഒരു മൂന്നാമത്തെ ആളുകളും കൂടി ഉണ്ട് കേട്ടോ. ആ ആളുകൾക്കാണ് ആ ലാലേട്ടൻ ആ മറുപടി കൊടുത്തത്, എൻ്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റിക്കോളാം എന്നുള്ളത്. ആ ആളുകളെയാണ് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ആളുകൾ. അതായത് പൊതുജന മധ്യത്തില് ഇപ്പോ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള വളരെ പുരോഗമന ചിന്താഗതിയുള്ള ആളുകളായിട്ട് അഭിനയിക്കും. പക്ഷേ ശരിക്കും ഇവരുടെ യഥാർത്ഥ നിറം, അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പുളിയറിയൂ എന്ന് പറയുന്ന പോലെ ഇവരുടെ യഥാർത്ഥ നിറം ഇങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലാണ് പുറത്തു വരിക. ഇവർക്ക് ഇവരോടുള്ള ഹോമോഫോബിയ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളോടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ പുറത്തു വരുന്നത് ഇങ്ങനെ ചില സന്ദർഭങ്ങളിലായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെ ഒരു മൂന്നാമത്തെ ആൾക്കാരുണ്ട്. അതായത് പുറമേക്ക് വളരെ നല്ല നന്മമരങ്ങളാണ്, ഭയങ്കര പ്രോഗ്രസീവാണ്, പക്ഷെ ഉള്ളിന്റെ ഉള്ളില് കണക്കാണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഈ പറയുന്ന രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗ്രൂപ്പുകാരെ ഞാൻ ഒഴിവാക്കുകയാണ്, അവർ ഈ ടോക്ക് കാണണ്ട. ഒന്നാമത്തെ ഗ്രൂപ്പുകാരെ, അതായത് ഇപ്പോഴും ഇവരെന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഇവരോടൊരു ചെറിയ നീരസം വെച്ച് പുലർത്തുന്ന ആളുകളെ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ അത് ആ ഒരു ഇൻട്രോ പറയാതെ എനിക്ക് ടോക്കിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സോ നമ്മൾ പറയുന്ന പോലെ L G B T Q A plus community എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലസ് എന്ന് പറയുന്നതിനെ ഇത് ഇതിൽ മാത്രമായിട്ട് ഇവരെ ഒതുക്കി നിർത്താൻ സാധിക്കില്ല. ഇതിന് ശേഷം ഞാൻ പറയുന്നത് ഇതൊരു സ്പെക്ട്രമാണ്. It's like rainbow. ഒരു റെയിൻബോ വിബ്ജിയോർ എന്ന് പറയുന്ന വയലറ്റിൽ നിന്ന് റെഡ് വരെ ഒരു എത്രത്തോളം കളറുകൾ, അതിങ്ങനെ കളർ ഇങ്ങനെ നമ്മൾ റെയിൻബോ വരയ്ക്കുന്ന പോലെയല്ല, റെയിൻബോ കണ്ടവർക്ക് അറിയാം, അതിങ്ങനെ മെർജ് ചെയ്തിട്ടാണ്. It's A spectrum. So ആണ് പെണ്ണ് എന്ന് പറയുന്ന രണ്ട് ഇടങ്ങളിൽ ഇടയിലായിട്ട് ഒരു ധാരാളം ആളുകൾ ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അത് ഫിസിക്കലി ഒരു മനുഷ്യനെ ആണാണോ പെണ്ണാണോ എന്ന് തരംതിരിക്കുന്നതിൽ മാത്രമല്ല, സെക്ഷുവലി നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങൾ എങ്ങനെയാണ് എന്ന് അനുസരിച്ചിട്ടും മനുഷ്യനെ നമുക്ക് പല രീതിയിൽ തരംതിരിക്കാം. വേറൊരു രീതിയിലും തരംതിരിക്കാം, നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത് എന്നനുസരിച്ചിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു കുഞ്ഞിനെ ആണാണോ പെണ്ണാണോ എന്ന് എങ്ങനെയാ തീരുമാനിക്കുന്നത്? എങ്ങനെയാ തീരുമാനിക്കുന്നത്? ലേബർ റൂമിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ കുഞ്ഞിന്റെ പ്രൈവറ്റ് പാർട്ട്, സ്വകാര്യ ഭാഗം നോക്കുന്നു, ആണാണോ പെണ്ണാണോ എന്ന് പുറത്തു പറയുന്നു, അല്ലേ? പക്ഷേ ഒരു ആണിന്റെ സ്വകാര്യ ഭാഗം ഉള്ളത് കൊണ്ട് ആ വ്യക്തി ആണായി തന്നെ ജീവിക്കണമെന്നും ആ വ്യക്തിക്ക് പെണ്ണുങ്ങളോട് മാത്രമേ ലൈംഗിക താല്പര്യം ഉണ്ടാവാൻ പാടുള്ളൂ എന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെ ഒരു നിയമമില്ല. തിരിച്ചും പെണ്ണിന്റെ സ്വകാര്യ ഭാഗം ഉണ്ടായി പുറത്തു വന്ന് ഡോക്ടർ പറഞ്ഞു പെൺകുട്ടിയാണ്, അപ്പൊ ജനിച്ചത് പെൺകുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് ജീവിതകാലം മുഴുവൻ അവളൊരു പെണ്ണായി ജീവിക്കണമെന്നും അവൾക്ക് ആണുങ്ങളോട് മാത്രമേ ലൈംഗിക താല്പര്യങ്ങൾ ഉണ്ടാവാൻ പാടുള്ളൂ എന്നും എവിടെയും നിയമമില്ല. അതാദ്യം മനസ്സിലാക്കുക. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട്, ഇപ്പോൾ ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ അമ്മയോടും അച്ഛനോടും ഡോക്ടർ പറഞ്ഞു ഞാൻ പെൺകുട്ടിയാണ്. ഞാൻ വലുതായപ്പോഴും ഒരു പെൺകുട്ടിയായി തന്നെ വളരാൻ ആഗ്രഹിച്ചു. എൻ്റെ ലൈംഗിക താല്പര്യങ്ങൾ എൻ്റെ ഓപ്പോസിറ്റ് സെക്സായ ആണുങ്ങളോടാണ്. ഇത് എൻ്റെ കാര്യം. ഇങ്ങനെയാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മളാണ് ശരി, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളാണ് ശരി, ബാക്കി വരുന്ന ചെറിയ ശതമാനം ആളുകൾ തെറ്റ് എന്നല്ല. ഇവിടെ തെറ്റുമില്ല ശരിയുമില്ല. അതാദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കണം. ഇവിടെ ആണും പെണ്ണും മാത്രമല്ല, ഇതിന്റെ ഇടയിലുള്ള ധാരാളം ആളുകളും ഉണ്ട്. സോ അതൊരു സ്പെക്ട്രം ആണെന്ന് ആദ്യമേ മനസ്സിലാക്കുക. സോ ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വീണ്ടും വരാം. ഒരു കുട്ടി ആണാണോ പെണ്ണാണോ എന്നുള്ളത് പുറമേയുള്ള സ്വകാര്യ ലൈംഗിക അവയവങ്ങൾ നോക്കി മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുക. പക്ഷേ ആ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് പലർക്കും ലെസ്ബിയൻ എന്താണ്, ഗേ എന്താണ്, പലരും വിചാരിച്ചു വെച്ചിരിക്കുന്ന ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ്ബിയൻ ആണ്. അങ്ങനെയൊന്നും അല്ല. ഇതൊക്കെ ഡിഫറെന്റ് ഡിഫറെന്റ് എൻറ്റിറ്റീസ് ആണ്. ഈ പറയുന്ന L G B T Q എന്ന് പറയുന്നതിന് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെസ്ബിയൻ ആണ്, ജി എന്ന് പറഞ്ഞാൽ ഗേ ആണ്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈസെക്ഷൽ ആണ്, ടി എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ ആണ്, ക്യൂ എന്ന് പറഞ്ഞാൽ ക്യൂർ എന്നാണ്, എ എന്ന് പറഞ്ഞാൽ എസെക്ഷൽ ആണ്. ഇനി പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ധാരാളം വേറെ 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 വകഭേദങ്ങൾ ഉണ്ട് എന്നാണ് അർത്ഥം. ഇതിനെ നമുക്ക് ഇത്ര ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് തരംതിരിക്കാൻ സാധിക്കില്ല. സോ ഞാൻ ഒരു കുട്ടി, ഇപ്പൊ എന്നെ വെച്ച് തന്നെ ഞാൻ പറയാം. ഞാൻ ജനിച്ചു, ഡോക്ടർ ഞാനൊരു പെൺകുട്ടിയാണ് എന്ന് എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. അവരെന്നെ ഒരു പെൺകുട്ടിയായി വളർത്തി. അതായത് പെൺകുട്ടിക്ക് ഇടുന്ന പോലെ മുടി കെട്ടി, ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ചു, പൊട്ട് വെപ്പിച്ചു, കണ്ണെഴുതിപ്പിച്ചു, അങ്ങനെ ഒരു പെൺകുട്ടിയെ പോലെ എന്നെ വളർത്തി. ഞാൻ വളർന്ന ഒരു പ്രത്യേക പ്രായത്തിലെത്തുമ്പോൾ എനിക്ക് തോന്നുകയാണ്, എനിക്ക് എന്നെ ഒരു എന്നെ എനിക്ക് പെൺകുട്ടിയായിട്ടല്ല കാണാൻ താല്പര്യം, എനിക്ക് എന്നെ കാണാൻ ഒരു ആണ് ആണിനെ പോലെ ജീവിക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് വെക്കുക. മനസ്സിലായോ? അതായത് ഞാൻ കംപ്ലീറ്റ്ലി എൻ്റെ ബോഡി വൈസ് ഞാൻ കംപ്ലീറ്റ്ലി സ്ത്രീയാണ്. പക്ഷേ എനിക്ക് എന്നെ എനിക്ക് എന്നെ തന്നെ തോന്നുന്നത്, ഇപ്പൊ നമുക്ക് നമ്മളോട് തോന്നണ്ടേ, ഇപ്പൊ എനിക്ക് തോന്നണ്ടേ ഞാനൊരു പെണ്ണാണെന്നുള്ളത്. നിങ്ങൾ പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പെണ്ണാണെന്ന് തോന്നണമെന്നില്ലല്ലോ. ബഹുഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പോലും ചെറിയൊരു ശതമാനം ആളുകൾക്ക് അത് നേരെ ഓപ്പോസിറ്റ് ആണ് തോന്നുക. ആണായിട്ട് വളർന്നു വന്ന ചില ആളുകൾക്ക് ഒരു പ്രായമാവുമ്പോൾ അവർക്ക് പെണ്ണാണെന്ന് തോന്നും, സ്വയം പെണ്ണായിട്ടാണ് ജീവിക്കാൻ താല്പര്യം തോന്നുക. അതാണ് ട്രാൻസ്ജെൻഡർ. ഓക്കെ, സിസ് ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനിച്ചു വീണ അതേ സെക്സോട് കൂടി തന്നെ നിങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിസ് ജെൻഡറിനും, നിങ്ങൾ ജനിച്ചു വീഴുന്ന സെക്സിൽ നിന്ന് മാറിയാണ് നിങ്ങൾക്ക് ജീവിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങളെ ട്രാൻസ്ജെൻഡർ എന്നും പറയും. അത് ആണിന് പെണ്ണായിട്ടും താല്പര്യം വരാം, പെണ്ണിന് ആണായിട്ടും താല്പര്യം വരാം. അപ്പോൾ ആണിൽ നിന്ന് പെണ്ണിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നവരെ ട്രാൻസ് വുമൺ എന്നും പെണ്ണിൽ നിന്ന് ആണിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നവരെ ട്രാൻസ് മെൻ എന്നും പറയാം. ഓക്കെ, ഇപ്പൊ ഞാനൊരു സിസ്ജെൻഡർ ആണ്. I am a cisgender. അതിന്റെ അർത്ഥം എന്താ? ഞാൻ ജനിച്ചപ്പോൾ ഒരു പെൺകുട്ടിയായിട്ടാണ് ജനിച്ചത്. എനിക്ക് പെണ്ണായിട്ട് തന്നെയാണ്, ഞാൻ എന്നെ കാണുന്നതും പെണ്ണായിട്ടാണ്. ഞാൻ പെണ്ണായി തന്നെ വളരാൻ ആഗ്രഹിക്കുന്നു, ഒരു പെണ്ണായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. So I am a cisgender. അതേസമയം എനിക്ക് വളർന്നു വരുമ്പോൾ ഒരാണായിട്ടാണ് ജീവിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ എന്നെ transgender, trans men, trans man എന്ന് പറയാം. മനസ്സിലായല്ലോ? സോ ഇതിന് നിങ്ങളുടെ സെക്ഷുവാലിറ്റിയുമായിട്ട്, നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. ട്രാൻസ്ജെൻഡർ, സിസ്ജെൻഡർ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത്, സ്വയം എങ്ങനെയാണോ ജീവിക്കാൻ താല്പര്യപ്പെടുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്താണ് ലെസ്ബിയൻ, ഗേ, അസെക്ഷുവൽ, ബൈസെക്ഷുവൽ? ഇത് നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ ഞാൻ ഒരു സ്ത്രീയായിട്ട് മുന്നോട്ട് പോവുകയാണ്. എൻ്റെ ലൈംഗിക താല്പര്യം ഓപ്പോസിറ്റ് സെക്സ് ആയിട്ടുള്ള ഒരു പുരുഷനോടാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് സ്ട്രെയിറ്റ് എന്ന് പറയാം, ഞാൻ സ്ട്രെയിറ്റ് ആണ്. അല്ല, എനിക്ക് വേറൊരു സ്ത്രീയോടാണ് ലൈംഗിക താല്പര്യം തോന്നുന്നു എന്നുണ്ടെങ്കിൽ ഞാനൊരു ലെസ്ബിയൻ ആണ്, ഹോമോ സെക്ഷുവൽ ആണ്. മറ്റേ ആളുകളെ ഹെട്രോ സെക്ഷുവൽ എന്ന് പറയും. ഹെറ്ററോ ഓപ്പോസിറ്റ്, അതായത് ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യം. അതേ സെക്സിനോട് തന്നെ താല്പര്യം തോന്നുന്നവരെ ഹോമോ സെക്ഷുവൽ എന്ന് പറയും. അത് ആണിന് ആണിനോടാവാം, പെണ്ണിന് പെണ്ണിനോടാവാം. ഇനി ആണിന് ട്രാൻസ്ജെൻഡറിനോടാവാം, ട്രാൻസ്ജെൻഡറിന് പെണ്ണിനോടാവാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും. ഇത് അതുകൊണ്ടാണ് ഈ പ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ പല രീതിയിലാവാം ഈ കോമ്പിനേഷൻ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാ ആണുങ്ങൾക്കും പെണ്ണുങ്ങളോടും എല്ലാ പെണ്ണുങ്ങൾക്കും ആണുങ്ങളോടും മാത്രമേ ലൈംഗിക താല്പര്യം തോന്നാൻ പാടൂ എന്നുള്ളത്, ഭൂരിപക്ഷം അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ മാത്രമേ പാടൂ എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു റൂൾ എവിടെയും ഇല്ല. പ്രകൃതിയുടെ നിയമം അതല്ല. നമ്മളാണ് ഈ പ്രകൃതി നിയമം, ഇതാണ് പ്രകൃതി നിയമം എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെയല്ല. പണ്ട് കാലത്തും ഇങ്ങനെയുള്ള ധാരാളം ഹോമോസെക്ഷൽ ആയിട്ടുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്തെ പോലെ അത് തുറന്നു പറയാനുള്ള ധൈര്യമോ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. അവരെങ്ങനെയൊക്കെയോ ജീവിച്ചു മരിച്ചു. മനസ്സിലായില്ലേ? അപ്പോ ലെസ്ബിയൻ, ഗേ, അസെക്ഷൽ, ബൈസെക്ഷൽ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ ബേസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ക്ലാസിഫിക്കേഷൻ ആണ്. ലെസ്ബിയൻ ആ പെണ്ണിന് പെണ്ണിനോട്, ഗേ ആണിന് ആണിനോട്. അസെക്ഷൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോടും ലൈംഗിക താല്പര്യങ്ങൾ തോന്നുന്നില്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്, അതിനെ അസെക്ഷൽ എന്ന് പറയും. ബൈസെക്ഷൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെണ്ണിനോടും ആണിനോടും ലൈംഗിക താല്പര്യങ്ങൾ രണ്ടുപേരോടും ഒരുപോലെ തോന്നുന്നു. ഇപ്പൊ നിങ്ങളൊരു സ്ത്രീയാണ്, നിങ്ങൾക്ക് സ്ത്രീകളോടും ലൈംഗിക താല്പര്യങ്ങളുണ്ട്, പുരുഷനോടും ഉണ്ട്. അങ്ങനെയെങ്കിൽ you are a bisexual. Okay, അപ്പോൾ അതാണ് ബി. മനസ്സിലായോ? എ എന്ന് പറയുന്ന asexual. So lesbian, gay, asexual, bisexual എല്ലാം മനസ്സിലായല്ലോ. ട്രാൻസ്ജെൻഡറും സിസ്ജെൻഡറും മനസ്സിലായല്ലോ. സോ ഇതൊക്കെയാണ് നമ്മുടെ ഇടയിലുള്ള L G B T Q A plus കമ്മ്യൂണിറ്റിയിലെ ഒരു. പിന്നെ ക്യൂർ എന്താന്ന് പറഞ്ഞു. ക്യൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈംഗിക താല്പര്യങ്ങളോ അവരുടെ വേറെ ഡീറ്റെയിൽസോ അവർക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമില്ല.
അവർക്ക് അവരുടെ കാര്യങ്ങൾ അവരുമായിട്ട് അവർ അങ്ങനെയാണ് ക്യൂർ കമ്മ്യൂണിറ്റി. അത് നിങ്ങളായിട്ട് എന്താ വെച്ചാൽ പൊതുജന മധ്യത്തിൽ പറയാൻ അവർ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ ക്യൂർ എന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെ ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് ആ ഗ്രൂപ്പിനെ പറ്റിയിട്ട് ഉള്ള ഒരു പൊതുവായിട്ടുള്ള. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇവരെ പറ്റി ഇപ്പോഴും ധാരാളം തെറ്റിദ്ധാരണകൾ, അതായത് പലരും വിചാരിച്ചു, ഞാനും അങ്ങനെ ഒരാളായിരുന്നു. എൻ്റെ ഒരു പതിനേഴ് പതിനെട്ട് വയസ്സിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ട്രെയിനിലൊക്കെ വെച്ചിട്ട് ഇവരെ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഭയവും ആശങ്കയും ഒരു വെറുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും വിശ്വസിച്ചിരുന്നത് ഇവരിത് മനഃപൂർവ്വം അങ്ങനെ നടിക്കുകയാണ്, ഇവരങ്ങനെ അഭിനയിക്കുകയാണ് എന്നൊക്കെ ഞാനും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും ഇതൊരു രോഗമാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളുണ്ട്. ഇത് മാനസിക രോഗമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഇത് അഭിനയമാണ് എന്ന് വിശ്വസിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോ ഇത് അഭിനയവും മാനസിക രോഗവും ഒന്നുമല്ല, ഇതിന് ചികിത്സയല്ല ആവശ്യം. ചികിത്സ ആവശ്യമുണ്ട്. എപ്പോഴാണ്? ഇപ്പോ ഒരു പുരുഷനായിട്ട് ജനിച്ച അല്ലെങ്കിൽ വളർന്ന ആൾക്ക് ട്രാൻസ്ജെൻഡർ ആയിട്ട് ഒരു സ്ത്രീയായിട്ട് മാറാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ട ചിലപ്പോൾ ഹോർമോൺ ട്രീറ്റ്മെന്റുകളും ഓപ്പറേഷനൊക്കെ ചെയ്യണം. അത് അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ചെയ്യേണ്ട ചികിത്സയാണ്. അല്ലാതെ ഇത് ഈ പറയുന്ന ചിന്ത മാനസിക രോഗമാണ്, ഇത് മാറ്റാൻ വേണ്ടിയിട്ടല്ല ചികിത്സ വേണ്ടത് കേട്ടോ. അപ്പോ ഇതാണ് L G B T Q A plus കമ്മ്യൂണിറ്റിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. സോ ലാലേട്ടന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ലാലേട്ടനെ പോലെയൊക്കെയുള്ള ആളുകൾ, പ്രത്യേകിച്ച് വിൻസ്മേരയുടെ പരസ്യമൊക്കെ നമ്മൾ കണ്ടതല്ലേ, ആരും കൊതിച്ചു പോകും എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ. അപ്പൊ ലാലേട്ടനെ പോലെയുള്ള ആളുകൾ, ലാലേട്ടൻ മാത്രം കേട്ടോ, മമ്മൂട്ടി കാതൽ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂട്ടി ചെയ്ത ഹോമോസെക്ഷൽ കഥാപാത്രം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം ധൈര്യം വേണം അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ. സോ നമ്മുടെ മമ്മൂട്ടി മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ ഇങ്ങനെയുള്ള ശക്തമായ നിലപാടുകളായിട്ട് മുന്നോട്ട് വന്നാലാണ് നമ്മുടെ ആളുകൾക്കും മനസ്സിൽ അവരുടെ ആറ്റിറ്റ്യൂഡിൽ അവരുടെ കാഴ്ചപ്പാടിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു കാര്യത്തിൽ എനിക്ക് ബിഗ് ബോസിനോട് ഒരു ബിഗ് thanks പറയാനുണ്ട്. ഇങ്ങനെ L G B T Q A plus കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അവരെ ഇതിൽ ഉൾപ്പെടുത്തുന്നതും അവരുടെ കാര്യങ്ങൾ ആ പൊതുജനങ്ങളെ കുറച്ചുകൂടി അവെയർ ആക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതും അതിനായിട്ട് ലാലേട്ടനെ പോലെയുള്ള സെലിബ്രിറ്റീസിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നതൊക്കെ വളരെ നല്ലൊരു ഐഡിയ ആണെന്ന് വിചാരിക്കുന്നു. സോ ഒരിക്കൽ കൂടി നമ്മുടെ മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഇങ്ങനെയുള്ള ടോപ്പിക്കുകളുമായിട്ട് മുന്നോട്ട് വരുന്നതിൽ ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ടോക്ക് എന്ന് പറയുന്നത് L G B T Q A plus കമ്മ്യൂണിറ്റിയെ പറ്റി കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ ടോക്ക് ഫുള്ള് കേട്ടത്, ദയവ് ചെയ്ത് ഇത് മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കണം. അജ്ഞത കൊണ്ട്, ഇവരെ പറ്റി അറിയാത്തത് കൊണ്ട് ഇവരെ അധിക്ഷേപിക്കുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന, മാറ്റി നിർത്തുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഞാനും ഒരു കാലത്ത് അങ്ങനെ ഒരാളായിരുന്നു. എനിക്ക് മാറാൻ പറ്റി, നമ്മുടെ സമൂഹം മുഴുവനായിട്ട് മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പേരിലേക്ക് ഈ ഒരു ഷോ ടോക്ക് ഷെയർ ചെയ്തെത്തിക്കുക കേട്ടോ. അപ്പോൾ ബൈ.